ദുബായിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ ഇറ്റ്സ് ഭയങ്കര ഒരു- ഒരു കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് കേട്ടിട്ടുണ്ട്. ആക്ച്വലി എന്താണ് അതിന്റെ റിയാലിറ്റി? നിങ്ങൾ അതിന് എന്ത് സപ്പോർട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നന്നായി.
ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരു വാസ്തവമാണ്. അത് ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നമുക്ക് ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും, അതായത് ആന്റി മണി ലോണ്ടറിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിയമപരം കുറച്ച് ഒരു കർശനാവുന്ന സമയത്താണ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്ന ആളുകൾ പറഞ്ഞ് വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്.
വാസ്തവമാണ്. ആ
നിങ്ങൾ ബിസിനസ് തുടങ്ങുന്നത് അത്ര എളുപ്പമല്ല ബാങ്ക് അക്കൗണ്ട് തുടങ്ങാന്നുള്ളതാണ് ഇപ്പോൾ ആളുകളുടെ ഏഹ്, ഒരു സംസാരം എന്നുള്ളത്. അപ്പൊ അവിടെ ഞങ്ങൾ സാധാരണ ഒരു ബിസിനസ് സെറ്റപ്പ് കൺസൾട്ടന്റ് എന്നുള്ളത് കൂടാതെ ഇപ്പൊ ബാങ്കിങ്, അതായത് ബാങ്ക് അക്കൗണ്ട് തുടങ്ങി കൊടുക്കുന്ന ഒരു കൺസൾട്ടന്റും കൂടി ആയിട്ട് മാറിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ
അപ്പൊ അത് ചെയ്യാനുണ്ടായ കാരണം, ഒരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അതിന്റെ ഫോർമാലിറ്റീസിന്റെ പിന്നാലെ പോകുമ്പോഴാണ് കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുക.
ഉം.
അതിന് ഇത്ര ഡോക്യുമെന്റ്സ് വേണം, എന്റെ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ട് വേണം, പുതുതായിട്ട് നാട്ടിൽ വന്ന ആളാണെങ്കിൽ അവരുടെ നാട്ടിലെ ബാങ്ക് അക്കൗണ്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ ഏഹ്, ആരൊക്കെയാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സ്, എവിടെ നിന്നൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഇമ്പോർട്ട് എക്സ്പോർട്ട് വരിക, അങ്ങനെയുള്ള കുറെ K Y C, know your customer എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കും.
ആ യെസ് യെസ് ഉം. ഉം, ഉം,
അപ്പൊ അത് കൃത്യമായി ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ അക്കൗണ്ട് തുടങ്ങാൻ നേരത്ത് ചില അബദ്ധങ്ങൾ കാണിക്കുന്നതുകൊണ്ടൊക്കെ നേരം വൈകുന്നതാണ്.
ഉം, ഉം,
അതൊരു വശം. രണ്ടാമത്തത്, ചില നാഷണാലിറ്റീസിന് പിന്നെ ബ്ലാക്ക് ലിസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ റിസ്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ ചില നാഷണാലിറ്റീസ് ഉണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ വരും.
ഉം,
ആ ഇന്ത്യ അതിലില്ല. പക്ഷെ അതേസമയം ചില ആക്ടിവിറ്റീസിൽ ഇന്ത്യക്കാർ ചെയ്യുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ട് വരും. ഉദാഹരണത്തിന് ജനറൽ ട്രേഡിംഗ് എന്ന് പറയുന്നൊരു ഒരു ആക്ടിവിറ്റി, അതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. എക്സെപ്റ്റ് ഒരു സ്പെഷ്യൽ അപ്രൂവൽ വേണ്ട ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ സ്പെഷ്യൽ അപ്രൂവൽ വേണ്ടതാണ് ഗോൾഡ്, അല്ലെങ്കിൽ സ്പെഷ്യൽ അപ്രൂവൽ വേണ്ടതാണ് ഫാർമസ്യൂട്ടിക്കൽ ഐറ്റംസ്.
ഉം, ഉം.
അതിനൊക്കെ അല്ലാത്ത ബാക്കി എന്ത് വേണമെങ്കിലും ആകാശത്തിന് കീഴിലുള്ളത് വാങ്ങി വിൽക്കുകയും ചെയ്യാം.
വെക്കാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് തന്നെ മണി ലോണ്ടറിംഗ് ഒക്കെ ബന്ധപ്പെട്ട ആളുകൾ കൂടുതൽ ഈ ലൈസൻസ് എടുക്കുന്നതുകൊണ്ട് ചോദ്യങ്ങൾ കൂടും, അക്കൗണ്ട് ഉണ്ടാക്കാനുള്ള കാലതാമസം കൂടും.
ഓക്കെ
അപ്പൊ അവിടെയാണ് നമ്മൾ സഹായിച്ചു കൊടുക്കുക. അപ്പൊ നമുക്കെങ്ങനെ സഹായിക്കാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ നമുക്കറിയാം ഏത് ബാങ്കാണ് ഇന്ന കാര്യത്തിന് ഏറ്റവും ആപ്റ്റ്, അവിടെ എങ്ങനെയാണ് നമ്മൾ അതിന്റെ കംപ്ലയൻസിൽ എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തത്.
ഓക്കെ ആപ്റ്റ്. അതിന്റെ ഡോക്യുമെന്റ്സ് ക്ലിയറൻസ് അല്ലേ?
ഡോക്യുമെന്റ്സ് ക്ലിയറൻസ് അല്ല, അല്ലാതെ ബാങ്കിനകത്ത് പോയിട്ട് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതല്ല.
ആ,
പക്ഷെ നമുക്കറിയാം ഏത് ബാങ്കാണ് ആപ്റ്റ് ആയിട്ടുള്ളത്.
മനസ്സിലായി.
ഇപ്പൊ സർവീസ് സെക്ടറിലുള്ള ഒരു ലൈസൻസ് വരാണെങ്കിൽ ഇതിന് ഇതാ നല്ലത്, റഷ്യൻ ഒരു ആക്റ്റീവ് ഒരു നാഷണാലിറ്റി വരാണെങ്കിൽ അവർക്ക് ഇന്ന ബാങ്കായിരിക്കും നല്ലത് എന്നുള്ളൊരു ഒരു ഒരു അഡ്വൈസ് കൊടുക്കുകയും ആ ഡോക്യുമെന്റേഷൻ നമ്മൾ കമ്പനി ലൈസൻസ് തുടങ്ങാൻ വരുമ്പോഴേ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ ഉം. ക്കുന്നു. ആ,
അതുപോലെ തന്നെ ലൈസൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളതിന്റെ അസിസ്റ്റൻസ് ആയിട്ട് അത് അതും അതും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ.